വലതുകൈയിൽ എരിയുന്ന പന്തം, ഇടതുകൈയിൽ മുളങ്കുറ്റിയിൽ എണ്ണ. കൊട്ടിയൂരിലെ പന്തക്കിടാങ്ങൾ, ദേവീ ദേവന്മാരുടെ മുന്നിൽ സൂര്യചന്ദ്രന്മാർ.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിര നിരന്നു, വാളും തീ.
കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിലെ എല്ലാ ചടങ്ങുകളും ദർശിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരും അവകാശമുള്ളവരുമാണ് പന്തക്കിടാങ്ങൾ. ശീവേലി, ശ്രീഭൂതബലി, വാളാട്ടം, കളഭാട്ടം, കലശാട്ടം തുടങ്ങിയ ചടങ്ങുകൾക്കൊക്കെ കത്തിച്ച പന്തവുമായി പന്തക്കിടാങ്ങൾ കൂടെ വേണം.
മൂന്നര മണിക്ക് എഴുന്നേൽക്കണം. മൂന്നര മണിക്ക് തടപ്പള്ളിയിൽ നിന്ന് നമ്പീശൻ വിളിക്കും. പാട്ടാളിയിൽ നിന്ന് വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തണം. എത്തിയ മുഴുവൻ ഈ നിവേദ്യ പാത്രങ്ങൾ മുഴുവൻ കഴുകി വൃത്തിയാക്കി നമ്മൾ തടപ്പള്ളിയിൽ വെക്കണം. അതുപോലെ ഉഷപൂജ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കുളിക്കാൻ പറ്റൂ. ഉഷപൂജ ഭഗവാന്റെ അരി അളക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കുളിക്കാൻ പറ്റൂ. അതിനു മുന്നേ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
മകം നാൾ മുതൽ നടക്കുന്ന കലപൂജകൾക്ക് രാത്രി മുഴുവനും പന്തവുമായി പന്തക്കിടാങ്ങളുടെ സാന്നിധ്യം വേണം. തൃച്ചെറുമന്ന് എന്ന കൊട്ടിയൂർ മഹാക്ഷേത്രത്തിലെ യാഗോത്സവത്തിലെ അതീവ പ്രാധാന്യമുള്ള സ്ഥാനികരാണ് പന്തക്കിടാങ്ങൾ. കൊട്ടിയൂരിലെ സ്ഥാനികരായ പാട്ടാളിയുടെ കുടുംബത്തിൽപ്പെട്ട അവകാശികളാണ് പന്തക്കിടാങ്ങൾ. അക്കരെ കൊട്ടിയൂരിലെ നിവേദ്യങ്ങളുണ്ടാക്കുന്ന ചെമ്പ് പാത്രങ്ങളുടെയൊക്കെ സൂക്ഷിപ്പുകാരാണ് പാട്ടാളി. ഓരോ പൂജകൾക്കും ആവശ്യമായ പാത്രങ്ങൾ ഇവർ കഴുകി വൃത്തിയാക്കി നൽകുന്നു. കരിമ്പനക്കൽ ചാത്തോത്ത് കയ്യാലയിൽ പ്രത്യേക സ്ഥലത്താണ് പാട്ടാളിയുടെ വാസസ്ഥലം. ഇവിടെയാണ് പന്തക്കിടാങ്ങളും താമസിക്കുന്നത്. പാട്ടാളിയും പന്തക്കിടാങ്ങളും ഇരുപത്തെട്ട് നാളും അക്കരെ സന്നിധാനത്ത് ഉണ്ടായിരിക്കണം.
നമ്മൾ പാട്ടാളി പന്തക്കടാങ്ങൾ, രണ്ട് പന്തക്കടാങ്ങൾ, പാട്ടാളി, പാട്ടാളി സഹായി രണ്ടുപേര്, അങ്ങനെ അഞ്ചു പേരാണ് നമ്മളുള്ളത്. ഈ കഴകത്തിലെ മുഴുവൻ അടിയന്തരത്തിന് വേണ്ട ചെമ്പിൻ്റെ ഉത്തരവാദിത്വം പാട്ടാളിക്കാന്ന്. അത് ഇക്കരെ അമ്പലത്തിൽ നിന്ന് ഉത്സവത്തിൻ്റെ ആ സമയം വരുമ്പോൾ അക്കരെ അമ്പലത്തിലേക്ക് തലച്ചുമടായിട്ട് പാട്ടാളി പാട്ടാളി ഈ പാട്ടാളി സഹായികളാണ് ചെമ്പ് കൊണ്ടുവരിക. മുഴുവൻ ചെമ്പിൻ്റെ അധികാരികൾ. അതുകൂടാതെ നിഗൂഢ പൂജ അടക്കം ഈ ഈ അമ്പലത്തിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും പാട്ടാളി ആവശ്യമാണ്. പാട്ടാളിയോട് അനുബന്ധിച്ച് തന്നെയാണ് പന്തക്കടാങ്ങൾ. രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് താമസമല്ലോ. പാട്ടാളിൻ്റെ കീഴിൽ തന്നെയാണ് പന്തക്കടാങ്ങൾ.
വലതുകൈയിൽ എരിയുന്ന പന്തം, ഇടതുകൈയിൽ മുളങ്കുറ്റിയിൽ എണ്ണയുമായി കാറ്റും മഴയും വെയിലും വകവെക്കാതെ ശീവേലിക്ക് മുന്നിൽ അകമ്പടി സേവിക്കുന്ന പന്തക്കിടാങ്ങൾ സൂര്യചന്ദ്രന്മാരുടെ പ്രതീകമാണ്.
വാവലി വാങ്മയി കര കവിഞ്ഞു.
ശീവേലിക്ക് മുന്നിൽ ശ്രീപാർവതിയുടെ തിടമ്പും പിന്നിൽ ശ്രീ മഹേശ്വരന്റെ ബലിബിംബവുമാണ് എഴുന്നള്ളിക്കുന്നത്. ദേവിക്ക് മുന്നിൽ നടക്കുന്ന പന്തക്കിടാങ്ങൾ സൂര്യന്റെ പ്രതീകവും മഹാദേവന് മുന്നിൽ നടക്കുന്ന പന്തക്കിടാങ്ങൾ ചന്ദ്രന്റെ പ്രതീകവുമാണെന്നാണ് വിശ്വാസം. വ്രതനിഷ്ഠയുടെയും ആചാരങ്ങളുടെയും കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്തവരാണ് പന്തക്കിടാങ്ങൾ. ഒരു ദിവസം കുറഞ്ഞത് നാല് തവണയെങ്കിലും കുളിക്കണം. ചിലപ്പോൾ അത് ഏഴും എട്ടും തവണയാകും. മുങ്ങിയതിന് ശേഷം തോർത്താതെ വേണം പന്തം പിടിക്കാൻ. വ്യത്യസ്തമായ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പന്നമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന വൈശാഖ മഹോത്സവം. യാഗോത്സവ സന്നിധാനത്ത് തെറ്റുകൾ ആര് ചെയ്താലും അടിയന്തര യോഗത്തിന് കുറ്റക്കാരെ ശിക്ഷിക്കാം. ഇത്തരത്തിൽ നൽകുന്ന ശിക്ഷയെ പിഴപ്പിക്കൽ എന്നാണ് പറയുന്നത്. പന്തക്കിടാങ്ങളെ പിഴപ്പിക്കുവാൻ ആർക്കും അധികാരമില്ല. ഇതിൽ നിന്നും വ്യക്തമാണ് കൊട്ടിയൂരിലെ പന്തക്കിടാങ്ങളുടെ മഹത്വം.
ഈ കഴകത്ത് പത്തറുപത്തഞ്ച് അടിയന്തരക്കാരുണ്ട്. അത് നാല് അടിയന്തരക്കാർക്ക് മാത്രമേ പഴപ്പിക്കാൻ പാ പഴപ്പിക്കാൻ പാടില്ല. അതിൽ അന്ന് പാട്ടാളി പന്തക്കിടാങ്ങളാണ്. മറ്റുള്ള ആര് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ നിന്ന് പഴപ്പിക്കാനുള്ള അടിയന്തര യോഗം കൂടി പഴപ്പിക്കാനുള്ള അധികാരം തന്ത്രിക്ക് വരെയുണ്ട്. പക്ഷേ പന്തക്കിടാങ്ങൾക്ക് പാട്ടാളി ഇങ്ങനെ നാല് ആവശ്യങ്ങൾക്ക് മാത്രമേ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും പഴപ്പിക്കാൻ കൂടി പാടി അടിയന്തര യോഗത്തിന് പാടില്ല.
തൃക്കലശാട്ട് നാളിൽ വൈശാഖ മഹോത്സവത്തിന് സമാപനം കുറിച്ച് തന്ത്രിമാർ ഇക്കരെ കൊട്ടിയൂരിലെത്തുന്നു. പാമ്പറപ്പൻ തോട് കടന്ന് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ അവിടെ ഒരു കർമ്മം ചെയ്യുന്നു. അത് കഴിഞ്ഞ് കൈവട്ട പന്തക്കിടാങ്ങൾ ഇക്കരെ ക്ഷേത്രത്തിൽ എത്തിച്ചതിന് ശേഷമാണ് ഭണ്ണാരം തിരിച്ചെഴുന്നള്ളത്ത് നടക്കുക. സജി, രാജേഷ് എന്നിവരാണ് കൊട്ടിയൂരിലെ ഇപ്പോഴത്തെ പന്തക്കിടാങ്ങൾ. തലക്കുടയും ധരിച്ച് പന്തവുമായി ദേവീ ദേവന്മാരുടെ മുന്നിൽ നടക്കുന്ന പന്തക്കിടാങ്ങളുടെ രൂപം കൊട്ടിയൂരിലെത്തുന്ന ഏതൊരു ഭക്തന്റെയും മനസ്സിൽ മങ്ങാതെ മായാതെ നിൽക്കുന്നതാണ്.
നിരനിരന്നു വാളും തീയും വന്നണഞ്ഞു വാവലി വാങ്മയി കര കവിഞ്ഞു.
News bureau, Kannur media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.